എല്ലാവർക്കും DRONACHARYA PERUMBAVOORിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലോട്ട് സ്വാഗതം. വരാനിരിക്കുന്ന സി എസ് ഇ ബി എക്സാമിനെ മുൻനിർത്തിക്കൊണ്ട് DRONACHARYA PERUMBAVOOR നിങ്ങൾക്കായി ഒരുക്കുന്നു mission C S E B two point zero രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതിൽ ജനറൽ കോപ്പറേഷനുമായി ബന്ധപ്പെട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് കടക്കാം. First question, out of the following one is different from others based on official languages of I C A. Find the wrong one out. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Official languages of I C A ആണ്. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഏതാണ്? Option A English, option B Latin, option C Russian, option D Spanish. അപ്പോൾ I C എയുടെ ഒഫീഷ്യൽ ലാംഗ്വേജസിനെ ബേസ് ചെയ്ത് ഇതിൽ നിന്ന് റോങ് വൺ ഏതാണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം I C എക്ക് എത്ര ഒഫീഷ്യൽ ലാംഗ്വേജസ് ഉണ്ട്? അഞ്ച് ഒഫീഷ്യൽ ലാംഗ്വേജസ് ആണുള്ളത്. അതിൽ ഇംഗ്ലീഷ് ഉണ്ട്, അതുപോലെ എന്താണ് റഷ്യൻ ഉണ്ട്, സ്പാനിഷ് ഉണ്ട്, ജർമ്മൻ ഉണ്ട്, അതുപോലെ ഫ്രഞ്ച്. അപ്പോൾ ആൻസർ ഏതാ വരിക? ഓഡ് വൺ എന്ന് പറയുന്നത് അല്ലെങ്കിൽ റോങ് വൺ എന്ന് പറയുമ്പോൾ ഏതായിരിക്കും വരിക? ലാറ്റിൻ ആണ്. അപ്പോൾ ആൻസർ ഏതാ വരുന്നത്? റോങ് വൺ ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ലാറ്റിൻ ആണ്. Second question, expand I C A O. Options നോക്കാം. International Cooperative Arts Organisation, option B International Cooperative Aquaculture Organisation, option C International Cooperative Artisan Organisation, option D International Cooperative Agriculture Organisation. നമുക്കറിയാം I C എക്ക് എട്ട് സെക്ടറൽ ഓർഗനൈസേഷൻ ആണ് വരുന്നത്. അതിൽ ഒരെണ്ണമാണ് ഏതെന്ന് പറയുന്നത് I C A O. Expansion ഇതാണ് International Cooperative Agriculture Organisation. World വൈഡുള്ള agriculture കോപ്പറേറ്റീവ്സിനെ support ചെയ്യുന്നതിനും അതേപോലെ റെപ്രസെൻറ്റ് ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള സെക്ടറൽ ഓർഗനൈസേഷനാണ് ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ. ഇത് രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. അതുപോലെ ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് സിറ്റുവേറ്റ് ചെയ്യുന്നത് ബ്രസൽസ്, ബെൽജിയമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. As for me, I am a cooperator, but in the economic structure of India cooperation is not even a choice, it is a necessity. Whose statement is this? Option A Jawaharlal Nehru, option B William King, option C Gandhiji, option D Indira Gandhi. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? കൊട്ടേഷനിൽ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് ആര് പറഞ്ഞ സ്റ്റേറ്റ്മെൻ്റ് ആണ്? കോപ്പറേഷനുമായിട്ട് റിലേറ്റ് ചെയ്ത് ജവഹർലാൽ നെഹ്റു പറഞ്ഞ സ്റ്റേറ്റ്മെൻ്റ് ആണിത്. As for me, I am a cooperator, but in the economic structure of India cooperation is not even a choice, it is a necessity. ആരാണ് പറഞ്ഞത്? ജവഹർലാൽ നെഹ്റു ആണ്. ഓപ്ഷൻ എ ആണ് തേർഡ് ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഫോർത്ത് ക്വസ്റ്റ്യൻ നോക്കാം. Dash implies economic, political and social brotherhood among cooperatives of the various countries of the world.
Option A cooperative commonwealth, option B cooperative association, option C cooperative union, option D cooperative principles. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Dash implies economic, political and social brotherhood among cooperatives of the various countries of the world. ലോകത്തൊട്ടാകെയുള്ള പല രാജ്യങ്ങളിൽ നിന്നുള്ള കോപ്പറേറ്റീവ്സ് തമ്മിൽ എന്താണ് ഒരു എക്കണോമിക് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ അല്ലെങ്കിൽ സോഷ്യൽ ബ്രദർഹുഡ് ക്രിയേറ്റ് ചെയ്യുക, അതിനെന്താണ് പറയുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് വരുന്നത്? കോപ്പറേറ്റീവ് കോമൺവെൽത്ത് ആണ്. കോപ്പറേറ്റീവ് കോമൺവെൽത്ത് എന്ന് പറയുന്ന ആശയം ആദ്യമായിട്ട് കൊണ്ടുവന്ന, ഐഡിയ കൊണ്ടുവന്നത് ഡോക്ടർ ഡി ആർ ഗാഡ്ഗിലാണ്. അപ്പോൾ ഫോർത്ത് ക്വസ്റ്റിൻ്റെ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ്, കോപ്പറേറ്റീവ് കോമൺവെൽത്ത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The last cooperative principle as per I C A revision is? Option A open membership, option B education and training, option C autonomy and independence, option D concern for community. ചോദിച്ചിരിക്കുന്നത് എന്താണ്? I C A revision പ്രകാരം ലാസ്റ്റ് ആഡ് ചെയ്ത പ്രിൻസിപ്പിൾ ഏതാണ്, അല്ലെങ്കിൽ ലാസ്റ്റ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഏതാ ആൻസർ വരുന്നത്. ലാസ്റ്റ് ആഡഡ് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞ് പഠിക്കുന്ന ഏതാണ്? കൺസേൺ ഫോർ the കമ്മ്യൂണിറ്റിയാണ്. Option D ആണ് അഞ്ചാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ മാഞ്ചസ്റ്ററിൽ വെച്ച് നടന്ന I C A general അസംബ്ലിയിൽ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ പറഞ്ഞിരിക്കുന്ന പ്രിൻസിപ്പിൾസിനെ ഇവർ I C A accept ചെയ്യുന്നത്. ആൻസർ വരിക കൺസേൺ ഫോർ the community ആണ്. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The blue colour of cooperative flag denotes? Option A courage, option B justice, option C prosperity, option D harmony. Cooperative ഫ്ലാഗിലെ blue colour denote ചെയ്യുന്നത് ഏതാണെന്ന് നോക്കാം. ഏതാ വരുന്നത്? ബ്ലൂ കളർ വരുന്നത് ജസ്റ്റിസ് ആണ്. അതായത് കോപ്പറേറ്റീവ് ഫ്ലാഗിലെ കളേഴ്സ് വെച്ചിട്ടുള്ള ഓൾഡ് ഐഡിയൽസ് വെച്ചിട്ടാണ് ഇതിൻ്റെ അകത്ത് ആൻസർ വരുന്നത്. ഓപ്ഷൻ ബി ജസ്റ്റിസ് ആണ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The International Cooperative Alliance in dash appointed a sub committee for the second reformulation of cooperative principles. Option A ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസ് എന്ത് ചെയ്തു? ഒരു സബ് കമ്മിറ്റി അപ്പോയിന്റ് ചെയ്തു. എന്തിനു വേണ്ടിയിട്ടാണ്? Second reformulation of cooperative principles. നമുക്കറിയാം സെക്കൻഡ് റീഫോർമുലേഷൻ എന്ന് പറയുമ്പോൾ തന്നെ അറിയാം ഡി ജി കാർവെ ചെയർമാനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് സെക്കൻഡ് റീഫോർമുലേഷന് വേണ്ടിയിട്ട് എന്ത് ചെയ്തത്, കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ അവരെന്ത് ചെയ്തു, റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഏഴിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലാണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Patronage dividend was introduced by dash. Option A APCOS societies, option B Rochdale Pioneers, option C Kolkhoz, option D kibbutz. Patronage dividend എന്ന് പറയുന്ന കൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആരാണെന്നാണ് ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത്. ആരാണ്? റോക്ക്ഡെയിൽ പയനിയേഴ്സ് ആണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലില് റോക്ക്ഡെയിൽ പയനിയേഴ്സ് കൊണ്ടുവന്ന കൺസെപ്റ്റാണ് പേട്രണേജ് ഡിവിഡൻഡ് എന്ന് പറയുന്നത്. മെമ്പേഴ്സിന് അവരുടെ ട്രാൻസാക്ഷൻ്റെ ബേസിൽ എന്ത് ചെയ്യുന്നു, പ്രോഫിറ്റ് ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. ഓപ്ഷൻ ബി ആണ്, റോക്ക്ഡെയിൽ പയനിയേഴ്സ് ആണ് ആൻസർ ആയിട്ട് വരിക.
ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Create cooperators before creating cooperatives is connected with the importance of option A cooperative education, option B cooperative training, option C cooperative education and training, option D cooperative literature. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Create cooperators before creating cooperatives. അതായത് കോപ്പറേറ്റീവ്സ് ക്രിയേറ്റ് ചെയ്യുന്നതിന് മുന്നേ എന്ത് ചെയ്യണം? എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കോപ്പറേറ്റേഴ്സിനെ ക്രിയേറ്റ് ചെയ്യണം. ആ ഒരു കമൻറ്റ് എന്തിൻ്റെ ഇമ്പോർട്ടൻസുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താ പറഞ്ഞിരിക്കുന്നത്? കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ ആണ്. അതായത് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മെമ്പേഴ്സിനെ വേണം ആദ്യം ക്രിയേറ്റ് ചെയ്യാൻ. ആൻസർ വരിക ഓപ്ഷൻ എ ആണ്. നമ്മൾ ഇത് പഠിച്ചിരിക്കുന്നത് എവിടെയാണ്? ഇമ്പീരിയൽ കമ്മിറ്റി ഓൺ കോപ്പറേഷൻ അല്ലെങ്കിൽ ഫസ്റ്റ് കമ്മിറ്റി ഓൺ കോപ്പറേഷൻ അല്ലെങ്കിൽ മഗ്ലഗാൻ കമ്മിറ്റി അവരുടെ റിപ്പോർട്ടിനൊപ്പം പറഞ്ഞിരിക്കുന്ന ഒരു കമൻ്റാണ് എന്ത്? Create cooperators before creating cooperatives എന്ന് പറയുക. ആൻസർ വരുന്നത് ഓപ്ഷൻ എ കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ ആണ്. പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The year in which a global mark for cooperatives by I C A Coop was introduced in. Option A രണ്ടായിരത്തി പന്ത്രണ്ട്, ഓപ്ഷൻ ബി രണ്ടായിരത്തി ഒൻപത്, ഓപ്ഷൻ സി രണ്ടായിരത്തി പതിമൂന്ന്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. ചോദിച്ചിരിക്കുന്നത് എന്താണ്? കോപ്പറേറ്റീവ്സിൻ്റെ ഗ്ലോബൽ മാർക്ക് ഒരു I C A കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്താണ്? കൂപ്പ് എന്ന പേരിലാണ് കാണുന്നത്. ഇത് എന്നാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് എന്ത് ചെയ്തത്? ഈ global mark I C A introduce ചെയ്യുന്നത്. ഓപ്ഷൻ സി ആണ് പത്താമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി അതേപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഓർക്കേണ്ടതാണ്, ആ സമയത്ത് I C എയുടെ പ്രസിഡൻ്റായിട്ട് ആരായിരുന്നു പ്രവർത്തിച്ചത്? ഡെയിം പോളിൻ ഗ്രീൻ എന്ന് പറയുന്ന വനിതയായിരുന്നു ആ സമയത്ത് പ്രസിഡൻ്റായിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ I C എയുടെ ആദ്യത്തെ വുമൺ പ്രസിഡന്റ് എന്ന് ചോദിച്ചാലും ആര് തന്നെയാണ്? ഈ ഡെയിം പോളിൻ ഗ്രീൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പതിനൊന്ന്, Which is the first regional office of I C A? Option A regional office for Asia and Pacific, option B regional office for Africa, option C regional office for America, option D regional office for Europe. നമുക്കറിയാം നാല് റീജിയണൽ ഓഫീസസ് ആണുള്ളത്. അതിൽ ആദ്യത്തെ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Regional office for Asia and Pacific ആണ് ഫസ്റ്റ് റീജിയണൽ ഓഫീസ് എന്ന് പറയുക. ഇനി ഇപ്പോൾ ഇത് അറിയപ്പെടുന്നത് I C A A P എന്ന പേരിലാണ് അറിയപ്പെടുക. അതുപോലെ ഇത് ഇനാഗുറേറ്റ് ചെയ്തത് പതിനാല് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ആരാണ് ഇനാഗുറേറ്റ് ചെയ്തത്? ജവഹർലാൽ നെഹ്റു ആണ് ഇനാഗുറേറ്റ് ചെയ്തത്. അതിൻ്റെ ഹെഡ് ഹെഡ് ഓഫീസ് അല്ലെങ്കിൽ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ബോണോ ഹൗസ് ആണെന്നും ഓർത്തിരിക്കുക കേട്ടോ. പതിനൊന്നിൻ്റെ answer option A regional office for Asia and Pacific. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who is the present chairman of NABARD? Option A B Sivaraman, option B Harshakumar Bhanwala, option C Govinda Rajulu Chintala, option D Shaji K V. നബാർഡിൻ്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്? ഷാജി കെ വി ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അതേപോലെ ഓർത്തിരിക്കണം, നബാർഡിൻ്റെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? രാമകൃഷ്ണ അയ്യർ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. അപ്പോൾ പന്ത്രണ്ടിൻ്റെ answer option D Shaji K V. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Ethical values of cooperatives do not include.
Option A openness, option B social responsibility, option C caring for others, option D solidarity. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Ethical values of cooperatives do not include. Ethical വാല്യൂസിൽ include ചെയ്യാത്തത് ഏതാണ് ഓപ്ഷൻ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാല് എത്തിക്കൽ വാല്യൂസ് ആണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഏതൊക്കെയായിരുന്നു? ഓപ്പൺനെസ് ഉണ്ട്, social responsibility, caring for others, അതുപോലെ ഓണസ്റ്റി. അപ്പോൾ ഇവിടെ ആൻസർ ഏതാ വരുന്നത്? Not include എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോളിഡാരിറ്റി ആണ്, ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരിക. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The principles of cooperatives adopted by I C A needed for internal and external relationships of cooperative include: option A voluntary and open membership, option B democratic member control, option C concern for community, option D member economic participation. പറഞ്ഞിരിക്കുന്നത് എന്താണ്? I C A കൊണ്ടുവന്ന കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസിൽ ഏത് പ്രിൻസിപ്പിളാണ് കോപ്പറേറ്റീവ്സിൻ്റെ ഇൻറ്റേർണൽ അല്ലെങ്കിൽ എക്സ്റ്റേണൽ റിലേഷൻഷിപ്പ് റിലേറ്റ് ചെയ്ത് പറഞ്ഞിരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ആൻസർ വരുന്നത് എന്താണ്? കൺസേൺ ഫോർ കമ്മ്യൂണിറ്റിയാണ്. കോപ്പറേറ്റീവ്സ് എന്ത് ചെയ്യണം? അത് നിലനിൽക്കുന്ന സൊസൈറ്റിയുമായിട്ട് അല്ലെങ്കിൽ അവരുടെ നീഡ്സ് എല്ലാം സാറ്റിസ്ഫൈ ചെയ്യുക. അതുപോലെ സൊസൈറ്റിയുമായിട്ട് എന്ത് ചെയ്യണം? ഒരു കൺസേൺ ഉണ്ടാകണം, ഒരു ഗുഡ് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ ആൻസർ വരുന്നത് എന്താണ്? കൺസേൺ ഫോർ കമ്മ്യൂണിറ്റിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. A person whose morality is reflected in his willingness to do the right thing even if it, it is hard or dangerous. Option A social, option B equality, option C democratic, option D ethical. ചോദിച്ചിരിക്കുന്നത് എന്താണ്? A person whose morality is reflected in his willingness to do the right thing even if it is hard or dangerous. അതായത് ഒരു വ്യക്തി ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ, അതായത് ഹാർഡായിട്ടുള്ള ഡേഞ്ചർ ആയിട്ടുള്ള ഒരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് അദ്ദേഹം എന്ത് ചെയ്യുന്നു? റൈറ്റ് തിങ് ആണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തിൻ്റെ മൊറാലിറ്റിയാണ് അതിൽ എന്ത് ചെയ്യുന്നത്, റിഫ്ലക്റ്റ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ വേറൊരു രീതി പറയാം, അതായത് നമുക്കൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള അല്ലെങ്കിൽ റിസ്ക്കി ആയിട്ടുള്ള സിറ്റുവേഷൻ ഫേസ് ചെയ്യുമ്പോഴും അവിടെ എന്ത് ചെയ്യുന്നു, നമ്മൾ നമ്മുടെ വാല്യൂസിന് അല്ലെങ്കിൽ പ്രിൻസിപ്പിൾസിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എങ്കിൽ അവരെ നമുക്ക് എന്തെന്ന് പറയാൻ പറ്റും? എന്താണ് ആ വ്യക്തി എന്ന് പറയുന്നത്? എങ്ങനെയായിരിക്കും? എത്തിക്കലാണെന്നാണ് പറയുക. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം, പതിനാറ്. Which one of the choices does not come under cooperative principles? Option A education, training and information, option B autocratic control, option C open and voluntary membership, option D member economic participation. ചോദിച്ചിരിക്കുന്നത് എന്താണ്? One of the choices does not come under cooperative principles. അത് തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസിൽ വരാത്തത് ഏതാണ്? Education, training and information cooperative principle ആണ്. Then autocratic control cooperative principle അല്ല, ഏതാണ് വരുന്നത്? ഡെമോക്രാറ്റിക് കൺട്രോൾ ആണ്. Then open and voluntary membership cooperative principle ആണ്. Then member economic participation അതും കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ ആണ്. അപ്പോൾ പതിനാറിൻ്റെ ആൻസർ വരുന്നത് ഏതാണ്? ഡസ് not come under ഏതാണ്? ഓട്ടോക്രാറ്റിക് കൺട്രോൾ ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരിക.
പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. I C A new rainbow flag with ten doors introduced in dash General Assembly. Option A two thousand, option B two thousand one, option C two thousand two, option D two thousand three. I C A ഏത് ജനറൽ അസംബ്ലി വെച്ചിട്ടാണ് ടെൻ ഡോസ് വരുന്ന പുതിയ റെയിൻബോ ഫ്ലാഗ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? രണ്ടായിരത്തി ഒന്നിലെ ജനറൽ അസംബ്ലിയിൽ വെച്ചിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുപോലെ ഫ്ലാഗുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് എന്ത് ചെയ്തത്, റെയിൻബോ ഫ്ലാഗിനെ ആദ്യമായിട്ട് ചാൾസ് ഗൈഡ് ഡിസൈൻ ചെയ്യുന്നത്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ, അതായത് ഏഴ് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യമായിട്ട് ഈ ഫ്ലാഗ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ റെയിൻബോ ഫ്ലാഗിനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് എന്ത് ചെയ്യുന്നത്, I C ഒഫീഷ്യലായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നത്, അഡോപ്റ്റ് ചെയ്തത്. അത്രയും കാര്യങ്ങൾ ഫ്ലാഗുമായിട്ട് ബന്ധപ്പെട്ട് ഓർക്കണം. അപ്പോൾ ഇവിടെ പതിനേഴിൻ്റെ ആൻസർ വരുന്നത് രണ്ടായിരത്തി ഒന്നാണ്, ഓപ്ഷൻ ബി ആണ്. ഇനി പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. From dash onwards Kerala State Cooperative Bank and thirteen district cooperative banks are functioning as a single entity with brand name Kerala Bank. Option A April രണ്ടായിരത്തി പതിനാറ്, ഓപ്ഷൻ ബി മാർച്ച് രണ്ടായിരത്തി പതിനെട്ട്, ഓപ്ഷൻ സി നവംബർ രണ്ടായിരത്തി പത്തൊൻപത്, ഓപ്ഷൻ ഡി ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്. ചോദിച്ചിരിക്കുന്നതാണ് എന്നു മുതലാണ് കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കും പതിമൂന്ന് ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ബാങ്കുകളും കൂടി മെർജ് ചെയ്ത് ഒരു സിംഗിൾ എൻറ്റിറ്റി ആയിട്ട് കേരള ബാങ്ക് എന്ന് പറയുന്ന സിംഗിൾ എൻറ്റിറ്റി ആയിട്ട് വന്നത് എന്നാണ് ചോദിച്ചിരുന്നത്. ആൻസർ നമുക്കറിയാം ഏതാണ്, നവംബർ രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് കേരള ബാങ്ക് എന്ന് പറയുന്ന സിംഗിൾ എൻറ്റിറ്റി ആയിട്ട് പതിമൂന്ന് ഡി സി ബിയും കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കും കൂടി മെർജ് ചെയ്ത് കേരള ബാങ്ക് എന്ന് പറയുന്ന സിംഗിൾ എൻറ്റിറ്റി ആയിട്ട് വന്നത്. അതുപോലെ തന്നെ നമ്മൾ ഓർക്കേണ്ട ഡേറ്റ് ആണ് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പതിനാലാമത്തെ ഡി സി ബി, അതായത് Malappuram D C B Kerala ബാങ്കിനോട് merge ചെയ്തത്. അപ്പോൾ ഇവിടെ ആൻസർ വരുന്ന ഏതാണ്? പതിനെട്ടിൻ്റെ ആൻസർ ഓപ്ഷൻ സി നവംബർ രണ്ടായിരത്തി പത്തൊൻപതാണ്. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Seventy first cooperative week was celebrated in option A two thousand twenty four, option B two thousand twenty three, option C two thousand twenty two, option D two thousand twenty one. ചോദിച്ചിരിക്കുന്നത് എന്താണ്? എഴുപത്തി ഒന്നാമത്തെ കോപ്പറേറ്റീവ് വീക്ക് ഏത് വർഷമാണ് സെലിബ്രേറ്റ് ചെയ്തത്? നമുക്കറിയാം എഴുപത്തൊന്നെന്ന് പറഞ്ഞ ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എഴുപത്തൊന്നാമത്തെ കോപ്പറേറ്റീവ് വീക്ക് സെലിബ്രേറ്റ് ചെയ്തത്. നമുക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ അത് ഫൈൻഡ് ഔട്ട് ചെയ്യാം? കോപ്പറേറ്റീവ് വീക്ക് ആചരിച്ച് തുടങ്ങിയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ്. അതുപോലെ എന്ത് ചെയ്യണം? നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? എഴുപത്തി ഒന്നാമത്തെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് പ്ലസ് എഴുപത്തി ഒന്ന് മൈനസ് ഒന്ന് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്താ ആൻസർ കിട്ടും? രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് ആൻസർ കിട്ടും. അങ്ങനെ നമുക്ക് ആൻസറിലോട്ട് എത്താൻ പറ്റും. ഇനി നമ്മളോട് തിരിച്ച് ചോദിക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പറേറ്റീവ് വീക്ക് സെലിബ്രേഷൻ എന്ന് പറയുന്നത് എത്രാമത്തെയാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മൈനസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് പ്ലസ് ഒന്ന് എന്ന് കൊടുത്താൽ നമുക്ക് ആൻസർ എത്ര കിട്ടും? എഴുപത്തി ഒന്ന് എന്ന് കിട്ടും. ഇങ്ങനെ നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ്, രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇരുപത്, one man one vote relates to the cooperative principle dash. Option A democratic member control, option B concern for community, option C member economic participation, option D none of the above. One man one vote എന്ന് പറയുന്നത് ഏത് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിളുമായിട്ട് റിലേറ്റ് ചെയ്തതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വൺ മാൻ വൺ വോട്ട് നമുക്കറിയാം ഡെമോക്രസി സിസ്റ്റത്തിൽ നമ്മളെ പോലെയുള്ള മെമ്പേഴ്സിന് അല്ലെങ്കിൽ ഇൻഡിവിജ്വൽസിന് എത്രയാണ്? ഒരു വോട്ടാണുള്ളത്. വൺ മാൻ വൺ വോട്ടാണ്. അപ്പോൾ ഏതാണ്? ഡെമോക്രാറ്റിക് മെമ്പർ കൺട്രോളാണ് പ്രിൻസിപ്പിളായിട്ട് വരുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ. ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash is the oldest form of economic system. Option A capitalism, option B socialism, option C mixed economy, option D none of these. തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഏറ്റവും ഓൾഡസ്റ്റ് ഫോമായിട്ടുള്ള എക്കണോമിക് സിസ്റ്റം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ആദ്യമേ വരുന്നത് ഏതാണ്? ക്യാപിറ്റലിസം ആണ്. ക്യാപിറ്റലിസം ആണ് ഓൾഡസ്റ്റ് എക്കണോമിക് സിസ്റ്റം എന്ന് പറയുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി ക്യാപിറ്റലിസം എന്ന് പറയുമ്പോൾ എന്താണ്? എൻറ്റയർ മീൻസ് ഓഫ് പ്രൊഡക്ഷനും അതുപോലെ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ distribution of goods and services ഒക്കെ ആരുടെ കയ്യിലാണ്? പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിൻ്റെ കയ്യിലാണ്. അതുപോലെ ഗവൺമെൻറ്റിൻ്റെ ഇൻ്റർവെൻഷൻ അല്ലെങ്കിൽ ഇൻ്റർഫിയറൻസ് എന്ന് പറയുന്ന ഏറ്റവും മിനിമം ആയിരിക്കും ക്യാപിറ്റലിസത്തിൽ വരിക. ഇരുപത്തൊന്നിൻ്റെ ആൻസർ വരിക ഓപ്ഷൻ എ ആണ്, ക്യാപിറ്റലിസമാണ്. ഇരുപത്തിരണ്ട് നോക്കാം. Dash believes in the theory of survival of the fittest. Option A capitalism, option B socialism, option C mixed economy, option D capitalism and socialism. തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ അല്ലെങ്കിൽ എക്കണോമിക് സിസ്റ്റംസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. അതിൽ എന്താണ് ഈ തിയറി, അതായത് സർവൈവൽ ഓഫ് the fittest എന്ന് പറഞ്ഞിരിക്കുന്നത് ഏത് എക്കണോമിക് സിസ്റ്റവുമായിട്ട് റിലേറ്റഡ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് വരുന്നത്? ക്യാപിറ്റലിസമാണ്. അതായത് അനുയോജ്യരായവരുടെ അതിജീവനം എന്നാണ് സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്നത്. ക്യാപിറ്റലിസം വെച്ച് പറയുകയാണെങ്കിൽ ബിസിനസ്സൊക്കെ എന്താണ് എഫിഷ്യൻ്റ് ആയിട്ട് അല്ലെങ്കിൽ എഫക്റ്റീവായിട്ട് റൺ ചെയ്യാൻ പറ്റുന്നവർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സർവൈവ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് എന്താണ്? Theory of survival of fittest ഏതുമായിട്ട് related ആണ്? ക്യാപിറ്റലിസമാണ്. ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരുന്നത്. ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Kriti International Festival of Books and Authors started by S P C S in the year dash. Option A two thousand fifteen, option B two thousand sixteen, option C two thousand seventeen and option D two thousand eighteen. ചോദിച്ചിരിക്കുന്നത് എന്താണ്? S P C S Kriti International Festival of Books and Authors start ചെയ്തത് ഏത് വർഷമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി എസ് പി സി എസ് സാഹിത്യ പ്രവർത്തക കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറയുന്നത് എന്താണ്? One and only writers cooperative society in the world. അതുപോലെ തന്നെ അവരെ എന്നാണ് രജിസ്റ്റർ ചെയ്തതെന്നുള്ള ഡേറ്റും കൂടി നമ്മൾ ഓർക്കുക. മുപ്പത് നാല് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലാണ് S P C S register ചെയ്തത്. അതുപോലെ കൃതി ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ പറയുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് ഇങ്ങനെ ഒരു ഫെസ്റ്റിവൽ തുടങ്ങിയത് എന്തിനാണെന്ന് ചോദിച്ചാൽ യൂത്തിനിടയിൽ റീഡിംഗ് ഹാബിറ്റ്സ് ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് എസ് പി സി എസ് ഈ ഫെസ്റ്റിവൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി രണ്ടായിരത്തി പതിനെട്ടാണ്.
ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. D R Gadgil is well known as the dash. Option A father of cooperation, option B father of cooperation in England, option C preparer of cooperative principles, option D father of cooperative commonwealth. D R Gadgil നമുക്കറിയാം കോപ്പറേറ്റീവ് കോമൺവെൽത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ആശയം ആദ്യമായിട്ട് കൊണ്ടുവന്നത് ആരാണ്? ആരാണ്? ഡി ആർ ഗാഡ്ഗിലാണ്. അദ്ദേഹത്തിന് അറിയപ്പെടുന്നതാണ് ഫാദർ ഓഫ് കോപ്പറേറ്റീവ് കോമൺവെൽത്ത് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓപ്ഷൻ ഡി ആണ് ഇരുപത്തിനാലിൻ്റെ ആൻസറായിട്ട് വരുന്നത്. ഇരുപത്തി അഞ്ചാമത്തെ question, dash is an economic order where various economic activities are carried out by private individuals for the sake of private profit. Option A capitalism, option B socialism, option C cooperation and option D communism. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Economic order where various economic activities are carried out by private individuals for the sake of private profit. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ആൻസർ അറിയാം ഏതാണ് വരിക, ക്യാപിറ്റലിസം ആണ്. അതായത് ഗുഡ്സിൻ്റെ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ഇതെല്ലാം ക്യാരി ഔട്ട് ചെയ്യുന്നത് ആരാണ്? പ്രൈവറ്റ് ഇൻഡിവിജ്വൽസ് ആണ്, അവർക്ക് പ്രൈവറ്റ് പ്രോഫിറ്റ് ഏൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ആൻസർ ഏതാ വരിക? ഓപ്ഷൻ എ ആണ്, ക്യാപിറ്റലിസം ആണ്.